ഹായ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ച നവജാത ശിശുക്കളിലെ ഡീഹൈഡ്രേഷൻ ഫീവറിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? സാധാരണഗതിയിൽ പാല് കുഞ്ഞിന് കിട്ടുന്നതിൻ്റെ അളവിൽ കുറവ് വരുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കാറ്. ഉദാഹരണത്തിന് ആദ്യത്തെ പ്രസവമാണ്, സിസേറിയൻ സെക്ഷനാണെന്നൊക്കെ ഉണ്ടെങ്കിൽ പാല് തുടക്കത്തിൽ വരാൻ കുറച്ചൊരു സമയം എടുക്കുന്നുണ്ടാവും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുഞ്ഞിന് കിട്ടുന്ന പാലിൻ്റെ അളവ് കുറയുമ്പോൾ വെയിറ്റ് ലോസ് ഉണ്ടാവും. അതല്ലാതെയും കാരണങ്ങളുണ്ട്. കുഞ്ഞിൻ്റെ പൊസിഷനിങ്ങിൻ്റെ പ്രശ്നം, ലാച്ചിങ്ങിൻ്റെ പ്രശ്നം, കുഞ്ഞ് പാല് കുടിക്കുന്ന രീതിയുടെ പ്രശ്നം കൊണ്ട് ഫ്ലാറ്റ് നിപ്പിളൊക്കെ ഉണ്ടെങ്കിൽ പാല് കിട്ടുന്നതിൽ കുറവ് വരും. പിന്നെ സമ്മർ സീസണാണ്, വേനൽക്കാലം ആകുമ്പോൾ ഇൻസെൻസിബിൾ വാട്ടർ ലോസ് എന്ന് പറയും. വിയർപ്പ് വഴിയും ഒക്കെ കൂടുതൽ എമൗണ്ട് ജലത്തിൻ്റെ അംശം നഷ്ടം ഉണ്ടാവും. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വെയിറ്റ് പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ വെയിറ്റ് കുറയുകയും ഭാഗമായിട്ട് ഫീവർ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ സാധാരണ കണ്ടുപിടിക്കുക കുഞ്ഞിൻ്റെ ക്ലിനിക്കൽ എക്സാമിനേഷൻ വഴിയും കുഞ്ഞിൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്തിട്ടും പിന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ. ഉദാഹരണത്തിന് സോഡിയത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും, യൂറിയയുടെ അളവ് കൂടുതലായിരിക്കും. അങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ടാണ് സാധാരണഗതിയിൽ ഇതാണെന്ന് കൺഫേം ചെയ്യാറ്.